ഈ നാട്ടിന്റെ സമാധാനം കെടുക്കുന്നത് ആര് എന്ന് ഷാജൻ സ്കറിയ ചോദിക്കുന്നു. ഷാജൻ സ്കറിയ എന്ന വിവരദോഷി എന്നാണ് മറുപടി. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം, ഷാജൻ സ്കറിയ എന്ന് പറയുന്നൊരു ബ്ലോഗറുണ്ട്, കടുത്ത മുസ്ലിം വിരോധി, ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഏതെല്ലാം തരത്തിൽ അപഹസിക്കാനും അതിനെതിരെ അപവാദങ്ങൾ പറഞ്ഞു വരുത്താനും എന്തെല്ലാം അവസരങ്ങൾ കിട്ടുമോ അതെല്ലാം തന്നെ അതിസമർത്ഥമായി ഉപയോഗിക്കുന്ന, ഒരിക്കലും വീഴ്ച കൂടാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു ധർമ്മയുദ്ധം എന്ന നിലയ്ക്ക് ഇസ്ലാമിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു കക്ഷിയാണ്. ഈ കക്ഷിയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ഒന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എനിക്കും എന്റെ ബ്രദർ ഒ അബ്ദുറഹ്മാനും പർദ്ദ നടപ്പാക്കാൻ വേണ്ടി, കേരളത്തിൽ പർദ്ദ നടപ്പാക്കാൻ വേണ്ടി സൗദി അറേബ്യയിൽ നിന്ന് ഒമ്പിച്ച തുക കിട്ടിക്കൊണ്ടിരിക്കുന്നുവെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒന്ന് തെളിയിച്ചാൽ എന്റെ ഷെഡ്ഡി അല്ലാത്തതെല്ലാം ലക്ഷക്കണക്കിന് ഉറുപ്പിക വില വരുന്ന എന്റെ വീടും വളപ്പും എല്ലാം തരാമെന്ന് വെച്ചാൽ തെളിയിക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അതൊന്നും എല്ലാം രക്ഷപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി കൂടുതലൊന്നും പറയേണ്ടതില്ല. അപ്പോൾ അമേദ്യം ഭക്ഷിക്കുന്ന നായോടെ മുഖത്ത് ആരെങ്കിലും അധവായി വിട്ടതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാവുമോ? ഇപ്പോൾ ഇവിടെ ഏറ്റവും ഒടുവിലത്തെ എന്താണെന്ന് പറഞ്ഞാൽ ഇൻതിഫാദ എന്ന പേര് നമ്മുടെ നാട്ടിന്റെ സാമൂഹിക അന്തരീക്ഷം കെടുത്തുന്ന ഒരു പേരാണ് അത്ര ഇന്തിഫാദ. ഇവിടെ ചിലർ CPM-നെ കൊള്ളാ തിരിഞ്ഞത് ആ ഇൻതിഫാദ എന്ന വാക്ക് ഉപയോഗിക്കുന്നു. അതായത് മതം കലർത്തുകയാണ് അത്ര ഇൻതിഫാദ എന്ന വാക്ക്. അപ്പോൾ ഈ കക്ഷിക്ക് ഒന്നാമതായിട്ട് ഇൻതിഫാദ എന്ന വാക്കിന്റെ അർത്ഥം അറിഞ്ഞൂടാ. അപ്പോൾ ഇൻതിഫാദ എന്ന വാക്ക് ഉപയോഗിക്കുന്നവർക്കെതിരെ കേസെടുക്കണം. അതുകൂടി പറഞ്ഞു, ഇൻതിഫാദ എന്ന് ഉപയോഗിക്കുന്നവർക്കെതിരെ കേസെടുക്കണം. ബോധപൂർവം ഒരു അജണ്ട തയ്യാറാക്കി ഒരു പ്രത്യേക മതത്തിലേക്ക് ആളെ ആട്ടിക്കൂട്ടാനുള്ളതായ ഏർപ്പാടാണ് എന്നതാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തോട് ഇപ്പോൾ ആദ്യമായി ഞാൻ ചോദിക്കാനുള്ളത്, ഇൻകിലാബ് എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അത് അങ്ങനത്തെ ഒരു വാക്കാണല്ലോ. ഇൻകലബ എന്ന അറബി വാക്ക് എന്നാണ് ഇൻകിലാബ്. ഇൻകലബ പറഞ്ഞാൽ അട്ടിമറിഞ്ഞു, കലബ കൽബ്, ഇൻകലബ സ്വയം അട്ടിമറിഞ്ഞു, ഇൻകിലാബ്, അതാണ് ഇൻകിലാബ് സിന്ദാബാദ് ഉണ്ടായത്. അതുപോലെ തന്നത്തെ ഒരു വാക്കാണ് ഇൻതിഫാദ. ഇൻതിഫാദ എന്ന് പറഞ്ഞാൽ സ്വയം ആ ഒരു കോസിന് വേണ്ടി ഞാനിതാ എന്നെ ബലി അർപ്പിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ആ വാക്ക് വരുന്നത്. ഫിദാക്ക അബീ വ ഉമ്മി എന്ന് പറയും. പ്രവാചകനോടൊക്കെ സംസാരിക്കുമ്പോൾ പ്രവാചകന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ അനുചരന്മാർ പ്രവാചകനോട് വല്ലതും സംസാരിക്കുകയാണെങ്കിൽ ഫിദാക്ക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, അങ്ങക്ക് വേണ്ടി ഞാൻ എന്റെ വാപ്പയും ഉമ്മയും എല്ലാം തന്നെ സമർപ്പിക്കാൻ തയ്യാറാണ് എന്ന അതീവ ബഹുമാനപൂർവ്വമുള്ള ഒരു വാക്കാണത്.
ഇൻതിഫാദ, അതിലാണ് ഇൻതിഫാദ വരുന്നത്. ഇത് ആരോടെങ്കിലും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി എന്താണ് അതിന്റെ അർത്ഥം എന്ന് ഗ്രഹിക്കുന്നതിന് പകരം ആ അറബി വാക്കാത് കണ്ടപ്പോഴേക്ക് അത് ഇവിടെ ഒരു പ്രത്യേക മതം, ഈ ഇവിടെ സമാധാനപരമായി കഴിയുന്ന സമൂഹത്തിനിടയിൽ പിളർപ്പുണ്ടാക്കാനും ഛിദ്രതയുണ്ടാക്കാനും അങ്ങനെ പിന്നെ ഒരു പ്രത്യേക വിഭാഗത്തെ തകർക്കാനും വേണ്ടി കൽപ്പിച്ചുകൂട്ടി ഇറക്കുമതി ചെയ്ത ഒരു പദമാണ്. എന്തൊക്കെയോ പറയാം, വിവരം കെട്ടവന് എന്തും പറയാലോ. ആ മൂട്ടിൽ ആല് മുളച്ചാൽ അതൊരു തണൽ, അതിന്റെ ആലിന്റെ ചുവട്ടിലിരുന്ന് സിഗരറ്റ് വലിക്കാം എന്ന് പറയുന്ന മാതിരിയുള്ളൊരു വർത്താന ഇൻതിഫാദ. അപ്പം ഇൻതിഫാദ എന്ന വാക്കിനർത്ഥം ഷാജൻ സ്കറിയ ആദ്യമായി പഠിക്കുക, ആരോടെങ്കിലും ചോദിക്കുക. ഫിദാ കബി ഉമ്മി എന്ന വാക്ക്, അത് ഞാൻ എന്റെ വാപ്പയും ഉമ്മയും അങ്ങക്ക് വേണ്ടി ഇതാ സമർപ്പിക്കുന്നു, അതുപോലും അങ്ങയുടെ മുമ്പിൽ എനിക്കൊന്നും പ്രശ്നമല്ല എന്ന്. അങ്ങനത്തെ ഒരു വാക്കിനെടുത്തിട്ട് ആ വാക്ക് ഉപയോഗിക്കുന്ന മതപര എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ലബനാനിലുള്ളതായ ക്രിസ്ത്യാനികളും ആ മുസ്ലിങ്ങളും ഒക്കെ ആ വാക്ക് ഉപയോഗിക്കുന്നില്ലേ? ലബനാനൊരു ഉദാഹരണം പറഞ്ഞതാ. അറബി ഭാഷ സംസാരിക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത ധാരാളം ആളുകൾ. ആ ഇല്യാസ് ഡിക്ഷണറി എഴുതിയത് പോലും ഒരു ക്രിസ്ത്യാനിയാണ്. അറബിലെ പ്രത്യേകിച്ച് വളരെയധികം ഡിപ്പെൻഡ് ചെയ്യപ്പെടുന്ന അത് എഴുതിയത് പോലും മുസ്ലിങ്ങളല്ല. അറബി ഭാഷയിലെ ഏറ്റവും നല്ലതായ കവികൾ ഒരുപാട് മീക്കായിൽ അബുമാദിയെ പോലെയുള്ള അതുപോലത്തെ പലരും, അവരൊന്നും മുസ്ലിങ്ങളല്ല. അപ്പം അറബി എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ മാത്രം ഭാഷയല്ല. ഖുർആൻ അവതരിച്ചത് അറബി ഭാഷയിലാണ് എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഒന്നാം തരം കവിതകൾ അറബി ഭാഷയിലുണ്ട്. അതൊന്നും തന്നെ ഞാൻ പഠിച്ചിടത്തോളം ഒന്നും മുസ്ലിങ്ങളല്ല എഴുതി. നല്ല ഉഷുള്ള ഈ പിന്നെ ഇവന്റെ മാതിരിയുള്ളതല്ല, എന്താ നമ്മളെ ഈ ഇപ്പോഴത്തെ കക്ഷിനെ പറ്റി ക്രിസ്ത്യൻസാണ് അത് എഴുതിയത്. അത് അടിപൊളി കവിതകളും ഡിക്ഷണറികളും അതുപോലെ പലതും, അധികം നീട്ടി പറയുന്നില്ല. അപ്പം ഈ ഇൻതിഫാദ എന്ന വാക്ക് ഉപയോഗിക്കരുത്. അത് നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ പിന്നെ ഒട്ടും യോജിച്ചതല്ല. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്. അതിനെതിരെ കേസെടുക്കണമെന്ന് പറയുമ്പോൾ പൊന്നാര വിഡ്ഢാസുര, ഇത്തരം വിവരക്കേട് വിളിച്ച് പറയുമ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നൊന്നും ആലോചിക്ക്. ഇന്നൊക്കെ താങ്കൾക്ക് നന്നായിട്ട് അറിയാലോ. ഒന്ന് വിളിച്ച് ചോദിച്ചൂടെ എന്താ വാക്കിന്റെ അർത്ഥമെന്ന്? ഇങ്ങനെ ഇത്രയും വലിയ വിഡ്ഢിത്തം പറയുന്നത് കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അല്ല, താങ്കളുടെ ഓരോ വാക്കുമേലും താങ്കൾ വിചാരണ ചെയ്യല്ല. ഇൻതിഫാദ എന്ന വാക്കിനെ അറിയില്ല എന്ന് മാത്രമല്ല, അത് ഉപയോഗിക്കുന്നവർക്ക് ഇതിൽ കേസ് കൊടുക്കണമെന്ന്. ഏതൊരു മുന്നേറ്റത്തിനും ആർക്കും വേണമെങ്കിൽ ഇൻതിഫാദ എന്ന് പേരിട്ടൂടെ? അവിടെ ഫലസ്തീനികൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഈ കോസിന് വേണ്ടി ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ് എന്ന് വിളംബരം ചെയ്യുന്ന ഒരു വാക്കാണത്. ഈ PLO എന്നൊക്കെ പറയുന്ന സംഘടനയിൽ എത്രയോ ക്രിസ്ത്യൻ നേതാക്കളുണ്ട്. ജോർജ് അബഷ് എന്ന് പറഞ്ഞ ആളെ കേട്ടിട്ടുണ്ടോ? ജോർജ് അബഷ് പേര് കേട്ടാൽ തന്നെ അറിയില്ല ജോർജ് ആരാന്നുള്ളത്. മറുനാടൻ മലയാളിന്റെ പേര് തന്നെയാണത്. പിന്നെ ജാതിക്കാരനാ ജോർജ് അബഷ്. ഇതിനങ്ങേ ഏറ്റവും തലക്കിലുള്ള ആള്, ഈ പ്രക്ഷോഭം, പലസ്തീൻ പ്രക്ഷോഭത്തിന്റെ തലക്കിലുള്ള ആള്, അതൊരു ക്രിസ്ത്യാനിയാണ്. ഇവരല്ലാതെ എന്തെങ്കിലും വിളിച്ചു പറയാം. ശരി.